ശാന്തിഗ്രാം ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗവും മംഗല്യനിധി വിവാഹ ധനസഹായ വിതരണവും നടന്നു. കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടി high range NSS union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
ശാന്തിഗ്രാം ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗത്തിന് ദീപാർച്ചനയോടെ തുടക്കം കുറിച്ചു. തുടർന്ന് പൊതുയോഗത്തിന്റെയും മംഗല്യനിധി വിവാഹ ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം high range NSS union president R Manikuttan നിർവഹിച്ചു. കേരള നവോത്ഥാന ചരിത്രത്തിൽ ചട്ടമ്പി സ്വാമികളുടെയും മന്നത്താചാര്യന്റെയും പേരുകൾ പറയാതെ കടന്നുപോകാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വളരെയധികം പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസക്തി എന്ന് പറയുന്നത് അതിന്റെ സ്ഥാപക നേതാവ് മന്നത്താചാര്യന്റെ പ്രസക്തിയാണ്. ഇന്ന് വലിയ ഉച്ചത്തിൽ ആളുകൾ പറയുന്ന ഒരു വാക്കാണ് നവോത്ഥാനം. കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ ഒരുപക്ഷെ ചട്ടമ്പിസ്വാമി തിരുവടികളുടെയും മന്നത്താചാര്യന്റെയും പേര് പറയാതെ ഒരു നവോത്ഥാന ചരിത്രം പറയുക അസാധ്യമാണ്.
കരയോഗത്തിലെ മൂന്ന് അംഗങ്ങൾക്ക് വിവാഹ ധനസഹായം കൈമാറി. കരയോഗം പ്രസിഡന്റ് കെ.ജി. വാസുദേവൻ നായർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എ.ജെ. രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി കെ.പി. രാജശേഖരൻ, വനിതാ സമാജം ഭാരവാഹികളായ വിജയമ്മ ശ്യാം, സിന്ധു അജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗത്തിൽ ഉൾപ്പെട്ട നിരവധി കുടുംബാംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.